അങ്ങനെ ശ്രീധുവിന് ഒരു എട്ടിന്റെ പണി തന്നെയാട്ടോ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖം സുഖാന്ന് വിചാരിക്കുന്നു. എന്ത് പണിയാണ് ബിഗ് ബോസ് കൊടുത്തതെന്നല്ലേ? ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ഒരു ടാസ്ക് എല്ലാവരും വിചാരിച്ചു ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ജോലി അല്ലെങ്കിൽ ടാസ്ക് ഒന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിട്ടിരിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും പെട്ടെന്ന് ടാസ്ക് ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല എന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലായതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ റൂമിലോട്ട് നമ്മുടെ ശ്രീധുവിനെ വിളിക്കുന്നുണ്ട്. ശ്രീധുവിന് ലെറ്റർ കാർഡ് കൊടുക്കുന്നുണ്ട്. അതിൽ മംഗളീഷായിട്ട് എഴുതിയേക്കണ ഒരു കഥയാണ്. ആ കഥ എങ്ങനെയാണ്? ചന്ദ്രൻ അടുപ്പ് കത്തിക്കാൻ നോക്കുമ്പോഴേക്കും അടുപ്പ് കത്തുന്നേ ഇല്ല. അപ്പൊ ചന്ദ്രൻ അടുപ്പിനോട് പറയുകയാണ്, അടുപ്പ് ഇനിയിപ്പൊ കത്തിയില്ലെങ്കിൽ ഞാൻ എന്റെ ഭാര്യയെ വിളിക്കും, അപ്പൊ വേഗം കത്തുകയാണ് അടുപ്പ്. അപ്പോ നിനക്കും എന്റെ അല്ല നിനക്കും എന്റെ ഭാര്യയെ പേടിയാണല്ലേ എന്ന് ചന്ദ്രൻ പറഞ്ഞു. ഇതാണ് കഥ. ഇത് ശ്രീധു മംഗ്ലീഷ് വായിച്ചെടുക്കാൻ നല്ല നല്ല പാടുപെട്ടു. അത് മാത്രമല്ലാണ്ട് ബിഗ് ബോസും കുറെ പറഞ്ഞ് ഒരു രീതിയിൽ അങ്ങ് മനസ്സിലാക്കി എടുത്തു. പക്ഷെ ഈ കാര്യം ശ്രീതു തന്റെ തമിഴും തന്റെ ഭാഷയൊക്കെ ഉപയോഗിച്ച് നേരിട്ട് പോയി കണ്ടസ്റ്റൻസ് സംസാരിച്ച പോലും വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായിക്കോണമെന്നില്ല. പക്ഷെ ഇപ്പൊ ബിഗ് ബോസ് കൊടുത്തേക്കുന്നത് അതിനും കഷ്ടമായിട്ടുള്ള എട്ടിന്റെ പണി തന്നെയാണെന്ന് തന്നെ പറയാം. ആംഗ്യ ഭാഷയിൽ ഈ പറഞ്ഞ കഥ വ്യക്തമായിട്ട് ബിഗ് ബോസ് അംഗങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം എന്നതാണ് ടാസ്ക് ശ്രീധുവിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ശ്രീധുവിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇനി ശ്രീതു പോയിട്ട് ഹൗസ് മേറ്റ്സിനോടൊക്കെ ഇനി എങ്ങനെ പറഞ്ഞിത് മനസ്സിലാക്കി എടുക്കും, കൊടുപ്പിക്കും എന്നതാണ് ഒരു രസകരമായിട്ടുള്ള കാര്യം. അതെന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ.